Mudra vision report ചെയ്ത വാർത്തയ്ക്ക് ഫലം കണ്ടു. പുനലൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിലെ മുനിസിപ്പാലിറ്റിയുടെ കംഫർട്ട് സ്റ്റേഷൻ പുനരാരംഭിച്ചു. ഇതോടെ ദീർഘദൂര യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും വ്യാപാരികൾക്കുമാണ് സൗകര്യമായത്. നിരവധി പരാതികളെ തുടർന്നാണ് പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രവർത്തനരഹിതമായ കംഫർട്ട് സ്റ്റേഷൻ ഇന്നലെ പുനരാരംഭിച്ചത്. കംഫർട്ട് സ്റ്റേഷൻ പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് ബിജെപി പുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ സെക്രട്ടറിയെ കഴിഞ്ഞ ദിവസം ഉപരോധിച്ചിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച പുനലൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ മൂത്രപ്പുരയില്ലാതെ യാത്രക്കാർ വലയുകയായിരുന്നു. 80-ഓളം അന്തർ സംസ്ഥാന സർവീസുകൾ ഉൾപ്പെടെ നിരവധി കെഎസ്ആർടിസി ബസ് സർവീസുകളാണ് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ ഉള്ളത്. മാനന്തവാടി, കൽപ്പറ്റ, കട്ടപ്പന, തൃശൂർ, തിരുവനന്തപുരം തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലേക്ക് പുനലൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ നിന്നും ദീർഘദൂര സർവീസുകളുണ്ട്. നിരവധി ദീർഘദൂര സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി ബസ്സുകൾ പുനലൂർ സ്റ്റാൻഡിൽ കയറി മിനിറ്റുകളോളം സ്റ്റേ ചെയ്യുന്നുണ്ട്. കെഎസ്ആർടിസി വനിതാ കണ്ടക്ടർമാരും നിരവധി യാത്രക്കാരായ കുട്ടികളും പ്രായമായവരുമടങ്ങുന്ന സ്ത്രീകളാണ് മൂത്രപ്പുര സൗകര്യമില്ലാതെ ഏറെ ബുദ്ധിമുട്ടിയത്. കഴിഞ്ഞ ഒരാഴ്ച മൂത്രപ്പുര സൗകര്യമില്ലാത്തതിനാൽ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തും മറ്റും പ്രാഥമിക ആവശ്യം നിറവേറ്റുന്നത് മൂലം ദുർഗന്ധം കാരണം മൂക്കുപൊത്തി നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. മുൻപ് ഇവിടെയുണ്ടായിരുന്ന ശൗചാലയത്തിന്റെ സെപ്റ്റി ടാങ്ക് നിറഞ്ഞതായിരുന്നു മൂത്രപ്പുര സൗകര്യമില്ലാത്തതിന്റെ പ്രധാന കാരണമെന്ന് കരാറുകാർ പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.